Hello everyone, welcome back to another video on this channel. I hope this session will be useful to you because I'm going to explain the uses of very important four phrases that might be used in your regular conversation. The first one is as far as I know. Second one is so far as I know. Third one is as far as I understand. And the fourth one is as far as I'm concerned. Okay, വളരെ പ്രധാനപ്പെട്ട നാല് ഫ്രേസസ് ആണ് ഇത്. നിത്യജീവിതത്തിൽ നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പലപ്പോഴും ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാർ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. As far as I am concerned, as far as I am concerned, എന്തായിരിക്കും അതിൻ്റെ മീനിങ്? അല്ലെങ്കിൽ as far as I know, so far as I know. Okay, എപ്പോഴും നിങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു കണക്റ്റീവ് ആയിക്കൊണ്ടോ അല്ലെങ്കിൽ എന്താ പറയുക, സെൻറ്റൻസുകളെ പരസ്പരം ബന്ധിപ്പിക്കാൻ വേണ്ടിയോ ഫില്ലേഴ്സായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഫ്രേസുകളാണ്. അപ്പോൾ ഇതിൻ്റെ അർത്ഥത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ആദ്യം ഓരോ ഫ്രേസസിൻ്റെയും മീനിങ് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതിന് ശേഷം ഓരോന്നും നമുക്ക് എക്സാമ്പിൾ സഹിതം വിവരിക്കാം. Okay, the first one, as far as I know. അതിനകത്ത് തന്നെ അതിൻ്റെ മീനിങ് ഉണ്ട് അല്ലേ? As far as I know. As far as I know എന്ന് പറഞ്ഞാൽ എനിക്ക് അറിയാവുന്നിടത്തോളം. That means as far as my knowledge. Got it? അപ്പോൾ as far as I know എന്ന് പറഞ്ഞാൽ ബേസ്ഡ് ഓൺ my knowledge ആണ്. It's based on my knowledge, as far as I know, എനിക്ക് അറിയാവുന്നിടത്തോളം. എന്നാൽ so far as no എന്ന് പറഞ്ഞാലും സെയിം മീനിങ് തന്നെയാണ്, ബേസ്ഡ് ഓൺ my knowledge ആണ്. അപ്പോൾ എനിക്ക് അറിയാവുന്നിടത്തോളം, എൻ്റെ അറിവിനെ വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത് അല്ലേ? In my knowledge, as far as I know, so far as I know എന്ന് പറഞ്ഞാൽ ബേസ്ഡ് ഓൺ my knowledge, എനിക്കറിയാവുന്നിടത്തോളം. എന്നാൽ as far as I understand എന്ന് പറയുമ്പോൾ ചെറിയൊരു വ്യത്യാസം, ഏറെക്കുറെ ഒന്ന് തന്നെയാണ് ഇതൊക്കെ, എങ്കിലും ചെറിയൊരു വ്യത്യാസം. കാരണം as far as I understand എന്ന് പറയുമ്പോൾ understanding, that is not actually a knowledge. Understand means it's something what interpretation, നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. I understand എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്, അത് ഒരു 100% ശരിയാവണമെന്നില്ല. പക്ഷെ നോളേജ് പലപ്പോഴും കൂടുതൽ ഫാക്ട് ബേസ്ഡ് ആയിരിക്കും, നമുക്കറിയാവുന്ന കാര്യം, that is fact, അല്ലെങ്കിൽ അത് ശരിയായിരിക്കും. പക്ഷേ understanding may be right or wrong. അപ്പോൾ അത് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റും. It may be interpretation, അത് ഇന്റർപ്രിട്ടേഷൻ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്ന് മാത്രമേ അതിന് കൃത്യമായിട്ട് നമുക്ക് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. As far as I understand, ഞാൻ മനസ്സിലാക്കിയിടത്തോളം. ഓക്കെ, നമുക്ക് എക്സാമ്പിൾസ് പറയാം. ഇനി as far as I am concerned, ഇതാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതലായിട്ട് ആളുകൾ ഉപയോഗിച്ച് കാണുന്ന ഒരു ഫ്രേസ് എന്ന് പറയുന്നത്. As far as I am concerned എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം, As far as I am concerned. ഇത് നേരത്തെ പറഞ്ഞതിൽ നിന്നും കുറച്ച് വ്യത്യാസമുണ്ട്. As far as I know, so far as I know എന്ന് പറഞ്ഞാൽ ബേസ്ഡ് ഓൺ നോളജ്, എനിക്കറിയാവുന്നിടത്തോളം. As far as I understand എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ based on interpretation or understanding, ഞാൻ മനസ്സിലാക്കിയിടത്തോളം. As far as I am concerned എന്ന് പറയുമ്പോൾ it's based on our perspective, നമ്മുടെ ഒരു കാഴ്ചപ്പാട്, our opinion, നമ്മുടെ ഒപ്പീനിയനെ കുറിച്ചാണ് പറയുന്നത്, നമ്മുടെ അഭിപ്രായത്തെക്കുറിച്ചാണ് പറയുന്നത്. As far as I am concerned, എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് നമുക്ക് കൃത്യമായിട്ട് അതിനെ മലയാളീകരിക്കാൻ സാധിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം, as far as I am concerned. Okay, അപ്പോൾ നാലെണ്ണത്തിൻ്റെയും കൃത്യമായിട്ടുള്ള മലയാളം ട്രാൻസ്ലേഷൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമ്മളിതിൻ്റെ കോറായിട്ടുള്ള ഭാഗത്തേക്ക് കടക്കുന്നതിന് മുന്നോട്ടായിട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യം വളരെ ചുരുങ്ങിയ വാക്കുകൾ പറയാം. നിങ്ങൾ spoken english പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള കോഴ്സുകൾ ഒരുപക്ഷെ നിങ്ങൾ ജോയിൻ ചെയ്യുകയോ പരിശ്രമിക്കുകയോ ചെയ്തിട്ടുള്ള ആളുകളാവാം. പക്ഷേ തീർത്തും വ്യത്യസ്തമായ രീതിയിൽ ഇംഗ്ലീഷ് സംസാരിപ്പിച്ച് തന്നെ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ടീം തയ്യാറാണ്. അതായത് spoken english മാസ്റ്ററി എന്ന് പറയുന്നൊരു കോഴ്സ് നമ്മൾ ഇവിടെ നടത്തുന്നുണ്ട്. ലോകത്തെവിടെയിരുന്നും ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഒരുപാട് പേര് ഈ കോഴ്സ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുകളുടെ അഭിപ്രായമാണ് നമ്മുടെ കോഴ്സിൻ്റെ വിജയം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വലിയ രീതിയിലുള്ള പരസ്യങ്ങളൊന്നും ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മുടെ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് തീർത്തും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ആളുകളാണ്. അവർ ഈ കോഴ്സ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെ കൃത്യമായിട്ട് അവരുടെ ലാംഗ്വേജ് പഠിക്കുക എന്നുള്ളത് ഒരു ഡ്രീം അവർ അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. വ്യത്യസ്ത ലെവലിലുള്ള കോഴ്സസ് ഉണ്ട്. പേഴ്സണൽ മെൻറ്റേഴ്സ് നിങ്ങളെ, അതായത് ഈ ബേസ് ടു അഡ്വാൻസ് വരെ പഠിക്കാനുള്ള കോഴ്സ് എന്ന് പറയുന്നത് ഏറെക്കുറെ 160 days, around 6 month ലെങ്ത്തുള്ള കോഴ്സാണ്. അപ്പോൾ ഈ കോഴ്സിലൊക്കെ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു സംശയമില്ല, നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ട എല്ലാം ഈ കോഴ്സിൽ കിട്ടും. ഒരു വളരെ ജംബോ കോഴ്സാണ്. മണിക്കൂറുകൾ കൊണ്ടും ദിവസങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കോഡുകൾ കൊണ്ടൊന്നും ഇംഗ്ലീഷ് സംസാരിപ്പിക്കാൻ പറ്റില്ല. കാരണം English is not a magic, it's a language. അതൊരു ഭാഷയാണ്. പരിശ്രമത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് ഈ ഭാഷ പഠിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. കൂടുതലായിട്ട് ഈ കോഴ്സിനെ കുറിച്ച് അറിയണമെങ്കിൽ താഴെ തരുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ spoken english മാസ്റ്ററി എന്നൊരു മെസ്സേജ് അയയ്ക്കുക. താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ നൽകാം. spoken english മാസ്റ്ററിൽ നിന്ന് ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ലെവൽ ടെസ്റ്റ്, അതായത് നിങ്ങളുടെ ലെവൽ അനുസരിച്ച് മാത്രമേ നിങ്ങളെ പഠിപ്പിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഒരു ലെവൽ ചെക്ക് നടത്തും. അതിനു വേണ്ടിയുള്ള സൗകര്യങ്ങൾ നിങ്ങൾ താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരും. അപ്പോൾ ഈ പറയുന്ന കോഴ്സുകൾ, അതിൻ്റെ മറ്റു കാര്യങ്ങൾ എങ്ങനെ ജോയിൻ ചെയ്യാം, എന്തൊക്കെയാണ് അതിൻ്റെ മൊഡ്യൂൾസ്, എങ്ങനെയാണത് പഠിപ്പിക്കുക എന്നുള്ളതൊക്കെ അവിടെ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരും. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോ സെൻറ്റൻസ് വെച്ചുകൊണ്ട് നമുക്ക് ഒന്ന് രണ്ട് എക്സാമ്പിൾസ് പറഞ്ഞു നോക്കാം. ആദ്യമായിട്ട് as far as I know, as far as I know they haven't made a decision yet. എനിക്കറിയാവുന്നിടത്തോളം അവരിതുവരെ ഒരു തീരുമാനമെടുത്തിട്ടില്ല. എനിക്കറിയാവുന്നിടത്തോളം അവരൊരു തീരുമാനം എടുത്തിട്ടില്ല. മറ്റൊരു ഉദാഹരണം നോക്കി.
As far as I know, she was at the office this morning. As far as I know, she was at the office this morning. എനിക്കറിയാവുന്നിടത്തോളം അവൾ ഇന്ന് ഓഫീസിൽ ഉണ്ടായിരുന്നു. മീൻസ് എൻ്റെ നോളേജാണ് ഞാൻ പറയുന്നത്. As far as I know, she was at the office this morning. That means today morning. ഇന്ന് രാവിലെ എന്ന് പറയുന്നതിന് this morning എന്നാണ് നമ്മൾ പറയാം. അല്ലെ? ടുഡേ മോർണിംഗ് നമ്മൾ അങ്ങനെ പറയാറില്ല. This morning, that means today morning. Okay, ഇനി നമുക്ക് so far as വെച്ചുകൊണ്ട് ഒന്ന് രണ്ട് സെൻറ്റൻസുകൾ നോക്കാം. So far as I know, the meeting is still scheduled for 10 AM. എനിക്ക് അറിയാവുന്നിടത്തോളം മീറ്റിംഗ് 10 മണിക്ക് തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. Okay, next, so far as I know, there are no changes to the plan. എനിക്കറിയാവുന്നിടത്തോളം ആ തീരുമാനത്തിന് ഒരു മാറ്റവും ഇല്ല, അല്ലെങ്കിൽ മാറ്റമില്ല. ഇനി നമുക്ക് നെക്സ്റ്റ് ഫ്രേസ് നോക്കാം. Next phrase, as far as I understand. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം. As far as I understand, he's coming tomorrow. As far as I understand, he's coming tomorrow എന്ന് പറയുമ്പോൾ he is coming tomorrow, അതിൻ്റെ അർത്ഥം എന്താ ശരിക്കും? അവൻ നാളെ വരും എന്നാണ്. അവൻ നാളെ വരും എന്നുള്ളതിന് he will come tomorrow എന്ന് പറയാം, he comes tomorrow എന്ന് പറയാം, ഹീസ് കമ്മിങ് ടുമോറോ എന്ന് പറയാം. നേരത്തെ നമ്മൾ മുൻകൂട്ടി തീരുമാനിച്ചിട്ടാണ് മൂപ്പര് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ മുൻകൂട്ടി തീരുമാനിച്ച ഒരു പരിപാടിയാണ് നടക്കുന്നെങ്കിൽ നമുക്ക് വില്ല് കൂട്ടാതെ സിമ്പിൾ പ്രസന്റിലും പ്രസന്റ് കണ്ടിന്യൂസിലും പറയാം. അതായത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, as far as I understand, he is coming tomorrow, he comes tomorrow, he will come tomorrow. മനസ്സിലായില്ലേ? അപ്പോൾ as far as I understand, he is coming tomorrow. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവൻ നാളെ വരും, അവൻ നാളെ വരുന്നു, വരികയാണ്. മറ്റൊരു ഉദാഹരണം കൂടി നോക്കാം. As far as I understand, they don't have any money left. As far as I understand, they don't have any money left. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവരെ ഒരു പൈസ ഇനി ബാക്കിയില്ല, അവരുടെ കയ്യിൽ ഒരു പണവും മിച്ചമില്ല. ഓക്കെ, ഇനി അടുത്ത ഫ്രേസ് ഏതാണ്? As far as I am concerned. As far as I am concerned എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു എന്നെ സംബന്ധിച്ചിടത്തോളം. As far as I am concerned, this is not a big deal. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ആനക്കാര്യമല്ല, ഇതൊരു വലിയ കാര്യമല്ല. This is not a big deal. As far as I am concerned, this is not a big deal. As far as I am concerned, it doesn't matter who wins. As far as I am concerned, it doesn't matter who wins. എന്നെ സംബന്ധിച്ചിടത്തോളം, that means in my opinion, in my perspective, എൻ്റെ കാഴ്ചപ്പാടിൽ, എന്നെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ അഭിപ്രായത്തിൽ ആര് ജയിക്കുന്നുള്ളത് ഒരു പ്രശ്നമല്ല. It doesn't matter who wins. Okay, now I hope that you got what are the differences between these phrases. നിങ്ങൾക്ക് ഈ നാല് ഫ്രേസസിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണ ഇപ്പം ഉണ്ടായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ മറ്റ് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും wish all the best. Have a great day.